നമസ്കാരം, ന്യൂസ് കാനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഈ കുട്ടകളി വെച്ചു പൊറുപ്പിക്കില്ലെന്ന് ഒടുവിൽ കേരള സർക്കാരിനുള്ള കോടതിയുടെ കർശനമായ താക്കീതെത്തി. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴേക്കും ഇന്ത്യയുടെ ഇന്ദ്രപ്രസ്ഥത്തിൽ കയറി ഞെളിഞ്ഞിരുന്ന് ഭരിക്കാമെന്ന വിചാരത്തോടെ ഇരവാദവും കരച്ചിലും കടുത്ത തീവ്രവാദവും ഭീകരപ്രവർത്തനങ്ങളുമൊക്കെയായി ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ സുരക്ഷയിൽ കഴിഞ്ഞ പോപ്പുലർ ഫ്രണ്ട് എന്ന രാജ്യവിരുദ്ധ സംഘടനയുടെ ഇന്ത്യയിലെ വേരുകൾ മുഴുവൻ അറുത്തുമാറ്റിക്കൊണ്ട് കേന്ദ്ര സർക്കാർ നടത്തിയ സർജിക്കൽ സ്ട്രൈക്ക് റെയ്ഡിനോട് പ്രതിഷേധിച്ച് കേരളത്തിൽ മാത്രം അരങ്ങേറിയ ഹർത്താലിൽ നശിപ്പിച്ച പൊതുമുതൽ പ്രതികളുടെ സ്വത്തിൽ നിന്ന് കണ്ടുകെട്ടാനുള്ള കേരള ഹൈക്കോടതിയുടെ നിർദ്ദേശം ഇഴയുന്നത് കണ്ട് ഒരു മുന്നറിയിപ്പ് കോടതി നൽകിയിരുന്നു. അന്ന് സർക്കാർ ചാടി എഴുന്നേറ്റ് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നതായി കാണിച്ചെങ്കിലും വീണ്ടും സർക്കാർ സംവിധാനങ്ങൾ നിഷ്ക്രിയമായി. എന്നാൽ ഇത്തവണ കോടതി കട്ട കലിപ്പിലായിരിക്കുന്നു. ഉടനടി റിക്കവറി നടപടികൾ പൂർത്തിയാക്കണമെന്നും അത് സംബന്ധിച്ച് ആർക്കും ഒരു മുന്നറിയിപ്പും നൽകേണ്ടതില്ലെന്നും Justice Jayasankaran Nambiar, Justice C P Muhammad Niyas എന്നിവരുടെ ഡിവിഷൻ ബെഞ്ചാണ് ഉത്തരവിട്ടിരിക്കുന്നത്. ഒന്നുകൂടി പറഞ്ഞാൽ ഇനിയും സർക്കാരിൻ്റെ ആമകളി നടക്കില്ലെന്ന് ചുരുക്കം. ഹർത്താലിൻ്റെ പേരിൽ തീവ്രവാദികൾ കേരളത്തിൽ അഴിഞ്ഞാടിയപ്പോഴും സർക്കാർ നിഷ്ക്രിയമായി തന്നെ നിന്നു. അവിടെയും കോടതിക്ക് സ്വമേധയാ കേസെടുക്കേണ്ടി വന്നു. ഇപ്പോഴിതാ കോമ്പൻസേഷൻ റിക്കവറി നടപടികളിലും സർക്കാർ നിഷ്ക്രിയമാകുമ്പോൾ അവിടെയും കോടതി ശക്തമായി ഇടപെട്ടുകൊണ്ട് ജനസാമാന്യങ്ങളുടെ പ്രതീക്ഷകളെ കാത്തു സൂക്ഷിക്കുന്ന നീതിന്യായ കോടതിക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ newscan ആരംഭിക്കുന്നു. ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഈശ്വരവിശ്വാസവും നാസ്തികതയും യുക്തിയുമൊക്കെ പരിഷ്കൃത ഇന്ത്യൻ സമൂഹത്തിൽ ഓപ്ഷണലാണ്. പൗരന്റെ മൗലിക അവകാശങ്ങളെ സംരക്ഷിക്കുന്ന ഭരണഘടന നിലനിൽക്കുന്ന നമ്മുടെ രാജ്യത്ത് വിശ്വാസികളുടെയും നാസ്തികരുടെയും അവകാശങ്ങൾക്ക് തുല്യമായ പരിഗണനയാണുള്ളത്. ഈശ്വരനെ ഭജിച്ച് ജീവിക്കുന്നവരെ ആരും ഗവനിച്ചില്ലെങ്കിലും അവരവരുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും മുറുകെ പിടിച്ച് അന്തസ്സായി തന്നെ അവർ ഈ സമൂഹത്തിൽ ജീവിക്കുന്നു. അല്ലാതെ ദൈവമുണ്ടെന്നും തങ്ങൾ മാത്രം വലിയ ബുദ്ധിമാന്മാരാണെന്നും തെളിയിക്കാൻ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം നാസ്തികരുടെ നേരെ മെക്കിട്ട് കയറാനോ അവരുടെ സ്വകാര്യ പഠിപ്പിക്കലുകളെ ചുരണ്ടിയെടുത്ത് അഹങ്കാരത്തോടെ അതിനെ പരിഹസിക്കാറുമില്ല. എന്നാൽ തീർത്തും വിരലിലെണ്ണാൻ മാത്രം എണ്ണമുള്ള നിരീശ്വരവാദികൾ ദൈവമില്ല എന്ന് തെളിയിക്കുന്നതിന് പകരം സാധാരണക്കാരുടെ വിശ്വാസങ്ങളെ ചൊറിയുകയും വിശ്വാസികൾക്ക് വേണ്ടി മാത്രം നടത്തുന്ന രഹസ്യ സ്വഭാവമുള്ള അവരുടെ യോഗങ്ങളിലെ പ്രസംഗങ്ങളിലെ ചില ഭാഗങ്ങൾ മാത്രം വെട്ടിയെടുത്ത് വലിയ ബുദ്ധിമാന്മാരെന്ന ഭാവത്തിൽ അതിനെ പരിഹസിച്ചും ദുർവ്യാഖ്യാനം ചെയ്തും അവർ മാനസിക സുഖം തേടുകയാണ്. സമൂഹത്തിൽ ചിലർ തലതിരിഞ്ഞ കാര്യങ്ങൾ ചെയ്ത് ശ്രദ്ധ പിടിച്ചു പറ്റാൻ ശ്രമിക്കുന്നത് പോലെയുള്ള മനോവൈകല്യം പോലെ അങ്ങേയറ്റം അപലപനീയമായ അത്തരം പരമദയനീയമായ വിലാപം അടുത്തയിടെ കേട്ടത് മനുജ മൈത്രി എന്ന മഹിളയുടെ kolambi എന്ന യൂട്യൂബ് ചാനലിലാണ്. കത്തോലിക്ക സഭയിൽ ആളുകൾ, വിശേഷിച്ച് ചെറുപ്പക്കാർ കുറയുന്നുവെന്ന് തൃശൂർ ബിഷപ്പിന്റെ പ്രസ്താവനയെ എടുത്തുദ്ധരിച്ച് അത് സൗകര്യം പോലെ ദുർവ്യാഖ്യാനം ചെയ്ത് കത്തോലിക്ക സഭ വലിയ കഷ്ടത്തിലാണെന്ന് പറഞ്ഞാണ് ഈ സ്ത്രീ ആക്ഷേപം ചൊരിയുന്നത്. സഭയിൽ യുവജനങ്ങൾ കുറയുകയോ കൂടുകയോ ചെയ്യുന്നുണ്ടാകാം. അത്തരം ഒരുപാട് ആഭ്യന്തര കാര്യങ്ങൾ സഭയുടേത് മാത്രമായി സഭയ്ക്കുണ്ടാകും. അതുമായി യാതൊരു ബന്ധവുമില്ലാത്ത വഴിപോക്കർ നാണമില്ലാതെ അങ്ങോട്ടേക്ക് വലിഞ്ഞു കയറി അഭിപ്രായം പുലമ്പുന്നത് അവരുടെ അന്തസ്സില്ലായ്മയുടെ അടയാളമാണ്. അയൽവക്കക്കാരൻ്റെ കിടപ്പുമുറിയിലേക്കോ സ്ത്രീകൾ കുളിക്കുന്നിടത്തേക്കോ ഒളിഞ്ഞു നോക്കുന്ന ഞരമ്പ് രോഗികളുടെ ലക്ഷണമാണിത്. സഭയിലെ ആഭ്യന്തര വിഷയങ്ങൾ കാര്യക്ഷമമായി തന്നെ കൈകാര്യം ചെയ്യാൻ ശേഷിയുള്ളവർ ഇവിടെ സഭയിലുണ്ട്. അതിലേക്ക് പബ്ലിക്കിൻ്റെ നിർദ്ദേശങ്ങൾ ആരായേണ്ട ദയനീയമായ ഒരു സ്ഥിതി കത്തോലിക്ക സഭയ്ക്കുണ്ടായിട്ടില്ല, ഇനിയൊട്ട് ഉണ്ടാകത്തുമില്ല. പിന്നെയല്ലേ എല്ലാം തികഞ്ഞവളെന്ന് സ്വയം ധരിച്ചു വശായ ഈ മഹിളയുടെ അഭിപ്രായം സഭയെടുക്കുന്നത്. വിശ്വാസികൾക്ക് വേണ്ടി മാത്രമായി സംഘടിപ്പിച്ച ഒരു ചടങ്ങിൽ ഒരു സിസ്റ്റർ നടത്തുന്ന പ്രസംഗത്തെയാണ് അവതാരക ചാനലിൻ്റെ റീച്ച് മാത്രം ലാക്കാക്കി പരിഹാസത്തിന് വിഷയമാക്കുന്നത്. ഇതൊക്കെ നമ്മുടെ വളർന്നു വരുന്ന തലമുറകൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് സഭയുടെ ആധുനിക കാല ഉത്തരവാദിത്തമാണ്. വിശ്വാസികളായ പിതാക്കന്മാർ പടുത്തുയർത്തിയ സഭ ഇന്ന് ശക്തമായി നിലനിൽക്കുന്നത് അവരുടെ തലമുറകളായി നാം ഏവരും നിലനിന്നത് കൊണ്ടാണ്. സഭയുടെ നല്ല നാളുകൾ ആഗ്രഹിക്കുന്നവർക്ക് ഇത്തരം ധർമ്മോപദേശങ്ങൾ കൊടുക്കാതെ ഇരിക്കാൻ കഴിയുമോ? കുടുംബജീവിതം നയിക്കേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റിയും ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ഭാരിച്ച ഉത്തരവാദിത്തങ്ങളെപ്പറ്റിയും കന്യാസ്ത്രീ പ്രസംഗിക്കുന്നത് അവതാരകയോടല്ല, പബ്ലിക്കിനോടുമല്ല, പ്രത്യുത സഭയിലെ യുവജനങ്ങളോടാണ്. അതിനകത്ത് കയറി അഭിപ്രായം പറയാൻ ഈ സ്ത്രീക്ക് ലജ്ജ തോന്നാത്തത് ആശ്ചര്യം തന്നെയാണ്. എന്നിട്ടോ അമ്പട ഞാനേ എന്ന് ധരിക്കുന്ന ഒരുതരം പരിഹാസ ചിരിയോടെ ക്രൈസ്തവർക്ക് മുഴുവൻ ക്ലാസ് എടുക്കാൻ ഇറങ്ങിയ ഈ സ്ത്രീയെ ആത്മനിർവൃതി കൊള്ളുന്നത് കാണുമ്പോൾ ലജ്ജ തോന്നിപ്പോവുകയാണ്. ലേശം ഉളുപ്പെങ്കിലും ഇവർക്ക് വേണമല്ലോ.
തിരുസഭയുടെയും സഭാമക്കളുടെയും പരിപോഷണം ലക്ഷ്യമാക്കി സഭയ്ക്കകത്ത് ഇത്തരം പ്രസംഗങ്ങൾ തുടരുകയും ഇനിയും സഭ വിശ്വാസികളെ ഈ കാര്യം പറഞ്ഞ് പഠിപ്പിച്ച് ഓർമ്മിപ്പിച്ച് ഉണർത്തുകയും ചെയ്യും. കാരണം ജനറേഷനെ നിലനിർത്തുക എന്നത് മാത്രമല്ല, സന്താനപുഷ്ടിയുള്ളവരായി പെറ്റുപെരുകി ഭൂമി മുഴുവൻ നിറയുക എന്നത് സർവശക്തനായ ദൈവത്തിൻ്റെ കൽപ്പനയാണ്. അതിലും വലുതായിട്ടൊന്നും ക്രൈസ്തവർക്ക് ഈ ഭൂമിയിലില്ല. പിന്നെയല്ലേ kolambi എന്ന ഈ അറുവഷളൻ കോമഡി. ബൈബിളിലെ മൈക്കിളിൻ്റെ സുവിശേഷം വായിച്ചിട്ടുണ്ടെന്ന് പബ്ലിക്കായി വിടുവായുത്തമടിച്ച രവിചന്ദ്രൻ്റെയും അയാളുടെ ഏറാൻ മൂളികളുടെയും ഗണത്തിൽപ്പെട്ട ഈ പെൺപിറന്നവൾ ഒരു യുക്തിയുമില്ലാത്ത യുക്തിവാദവും പൊക്കിപ്പിടിച്ച് നടക്കുന്നവളാണെന്ന് നമുക്കറിയാം. എന്നാലും സഭാസമൂഹത്തിന് വേണ്ടി ഈ കാര്യങ്ങൾ പറയാതെ തരമില്ല. ദൈവിക വിളി തിരിച്ചറിഞ്ഞ് പ്രേക്ഷിത വൃത്തിക്കായി സമർപ്പിക്കപ്പെട്ട് നീണ്ട പത്തിലധികം വർഷങ്ങൾ വേദശാസ്ത്രവും ക്രൈസ്തവ ജീവിത പ്രമാണങ്ങളും അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ച് അതിൻ്റെ പരിശീലനവും തികച്ച് അത് ഉത്തരവാദിത്തപ്പെട്ടവർക്ക് ബോധ്യപ്പെട്ടാണ് ഒരാൾക്ക് പൗരോഹിത്യം ലഭിക്കുന്നത്. അതുപോലെ തന്നെ സമർപ്പണവും. അല്ലാതെ വഴിയെ പോകുന്നവരുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കുന്നതല്ല ഇവയൊന്നും. അതിനെ സ്ത്രീകൾ രാത്രിയിൽ ധരിക്കുന്ന വസ്ത്രത്തോട് തുലനം ചെയ്ത ഈ kolambi മഹിളയുടെ പുലമ്പലുകളെ അർഹിക്കുന്ന അവജ്ഞയോടെ തുപ്പൽ കോളാമ്പിയിലേക്ക് തന്നെ തുപ്പിക്കളയുന്നു. എല്ലാ നിരീശ്വരവാദികളോടുമായി ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് നിർത്തുകയാണ്. പൊതുസമൂഹത്തിന് ഗുണമുള്ള എന്തെങ്കിലും ഒരു വിദ്യാഭ്യാസ സ്ഥാപനമോ ഒരു ആശുപത്രിയോ അങ്ങനെ എന്തെങ്കിലും ഈ സമൂഹത്തിന് വേണ്ടി നിങ്ങൾ ആരെങ്കിലും എന്നെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് പറയുക, ഇല്ലെങ്കിൽ വായടച്ച് മിണ്ടാതിരിക്കുക. പ്രോ ലെഫ്റ്റ് ഇസ്ലാമിക ഭൗതിക വിചാരത്തിൽ മുഴുകി ജീവിച്ച് കേരളത്തിലെ സാധാരണക്കാരുടെ സമാധാന ജീവിതത്തിന് വിഘാതമുണ്ടാക്കിയ ട്വന്റി ഫോർ മുൻ അവതാരകനും അധ്യാപകനുമായ arun kumar തീവ്രവാദത്തെ നവോത്ഥാനം പുതപ്പിച്ച ചിലരുടെ ഇടത് ഇസ്ലാമിക താൽപ്പര്യത്തിന് വഴങ്ങി കലോത്സവത്തിൽ ബ്രാഹ്മണിക് ഹെജിമണി വിവാദം കുത്തിപ്പൊക്കി. അങ്ങനെ പഴയിടമെന്ന ബഹുമാന്യനായ പാചകക്കാരനെ പേടിപ്പിച്ചോടിച്ച് കോഴിക്കോട് നടന്ന കലോത്സവത്തെ ചരിത്രത്തിൽ കുപ്രസിദ്ധമാക്കി.
അരുണിൻ്റെ വർഗീയ വായാടിത്തരങ്ങൾക്ക് കുടപിടിച്ചുകൊണ്ട് വോട്ട് ബാങ്ക് പ്രീണനം ശീലമാക്കിയ ചില നവോത്ഥാന മൊത്തക്കച്ചവടക്കാർ കളത്തിലിറങ്ങിയെങ്കിലും അതൊന്നും കേരളത്തിലെ ജനങ്ങളുടെ അടുത്ത് വിലപ്പോയില്ല. അവർ വെജിറ്റബിൾ ഭക്ഷണത്തിനും പഴയിടം നമ്പൂതിരിക്കുമൊപ്പം ശക്തമായി തന്നെ നിലകൊണ്ടു. അതേസമയം സ്വന്തം മക്കൾക്ക് കൊടുക്കാത്ത മാംസാഹാരം നാട്ടുകാരുടെ പിള്ളേരെ കൊണ്ട് തീറ്റിച്ചേ അടങ്ങൂ എന്ന മട്ടിൽ ആർക്കോ വേണ്ടി കളിച്ച അരുണിൻ്റെ കുത്തിത്തിരിപ്പ് വന്നയുടനെ മന്ത്രി ശിവൻകുട്ടി മാംസാഹാരം അനുവദിച്ച് പ്രസ്താവനയിറക്കി നവോത്ഥാനത്തിൻ്റെ കാവലാളായതും നമ്മൾ കണ്ടു. എന്നാൽ കേരളം മുഴുവൻ പഴയിടം നമ്പൂതിരിയെ പിന്തുണച്ച് രംഗത്ത് വന്നതിനാൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്നറിഞ്ഞ സർക്കാർ പഴയിടത്തെ തണുപ്പിക്കാൻ മന്ത്രി വാസവനെ തന്നെ കളത്തിലിറക്കി. പഴയിടം തിരുമേനി തൻ്റെ തീരുമാനം തിരുത്താനൊന്നും തയ്യാറായില്ലെങ്കിലും വിവാദങ്ങൾ ശമിച്ചെന്ന് തോന്നിയ ഘട്ടത്തിലാണ് തൃശ്ശൂരിൽ നിന്ന് അടുത്ത വെടി പൊട്ടിച്ചുകൊണ്ട് പൗൾട്രി ഫാം അസോസിയേഷൻ എന്ന ഏതോ ഒരു സംഘടനയുടെ വകയായി സൗജന്യ ചിക്കൻ ഓഫർ വന്നത്. വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതുപോലെ അടുത്ത കലോത്സവത്തിന് മാംസാഹാരം വിളമ്പിയാൽ കേരളത്തിൽ എവിടെയായാലും ചിക്കൻ ഫ്രീ ആയി നൽകാമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇവർ പുതിയ വിവാദത്തിന് കളമൊരുക്കിയത്. കുത്തിത്തിരിപ്പ് തങ്ങളുടെ കുത്തകയായതിനാലും പിണറായിയുടെ ഭരണകൂടത്തെ സുഖിപ്പിച്ച് കൂടെ നിർത്തിയിരിക്കുന്നതിനാലും തങ്ങൾ ഏതു തരം തിന്മകൾ കാട്ടിയാലും കേരളത്തിലെ ജനങ്ങൾ അതെല്ലാം അംഗീകരിച്ച് യെസ് പറഞ്ഞ് കൂടെ നിന്നോളുമെന്ന് തരിച്ചു വശായവരുടെ ചങ്കത്ത് ഇടിവാള് മിന്നിച്ചുകൊണ്ടായിരുന്നു കുത്തിത്തിരിപ്പുകാരുടെ ചിക്കൻ ഓഫറിന് മറുപടി ഓഫറുമായി തൻ്റെ ഇടത്തോടെ കാസ എന്ന സംഘടന രംഗത്ത് വന്നത്. നവോത്ഥാന പരീക്ഷകളുടെ താല്പര്യം പോലെ സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങൾക്ക് അടുത്ത വർഷം മുതൽ മാംസാഹാരം വിളമ്പുകയാണെങ്കിൽ അതിനാവശ്യമായ പന്നിയിറച്ചി സൗജന്യമായി നൽകാമെന്നും കേരളത്തിൽ എവിടെയായാലും അടുത്ത മൂന്ന് വർഷത്തെ കലോത്സവങ്ങൾക്ക് സുഭിക്ഷമായി മാംസാഹാരങ്ങൾ വിളമ്പുന്നതിന് വേണ്ട ആരോഗ്യവകുപ്പിനെ കൊണ്ട് സാക്ഷ്യപ്പെടുത്തിയ ശുദ്ധമായ പന്നിയിറച്ചി തികച്ചും സൗജന്യമായി എത്തിച്ചു നൽകാമെന്ന കിടിലൻ ഓഫർ നൽകിക്കൊണ്ടാണ് കാസ വർഗീയവാദികൾക്ക് എട്ടിൻ്റെ പണി കൊടുത്തത്.
സകല മനുഷ്യരും പങ്കെടുക്കുന്ന സ്കൂൾ കലോത്സവത്തിൽ നിന്ന് പച്ചക്കറികൾ മാറ്റി മാംസാഹാരം വിളമ്പുമെന്നുള്ള വകുപ്പ് മന്ത്രിയുടെ പ്രഖ്യാപനം സ്വാഗതാർഹമാണ് എന്നും അതുകൊണ്ട് തന്നെ പോർക്ക് സൗജന്യമായി നൽകാനുള്ള തീരുമാനം വകുപ്പ് മന്ത്രിയെ ഔദ്യോഗികമായി അറിയിക്കാനുമാണ് കാസയുടെ തീരുമാനമെന്നും അവർ അറിയിച്ചിരിക്കുന്നു. കലോത്സവത്തിലെ മത്സരാർത്ഥികളായ കുട്ടികൾക്ക് ഉന്മേഷവും ഓജസ്സും ലഭിക്കുന്നതാണ് പന്നിമാംസം എന്നതിനാൽ അത് കലോത്സവങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടുമെന്നും പന്നിമാംസത്തിൽ vitamin B six, vitamin B twelve, iron, niacin B three, thiamine B one എന്നിവ അടങ്ങിയിരിക്കുന്നതിനാൽ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് ക്ഷീണവും തളർച്ചയും ഒന്നും ഉണ്ടാകാതെ നല്ല എനർജി ലഭിക്കുമെന്നും കാസ സാക്ഷ്യപ്പെടുത്തുകയാണ്. സ്കൂൾ കലോത്സവങ്ങൾക്ക് പന്നിമാംസം സൗജന്യമായി നൽകുന്നത് സംബന്ധിച്ച് പന്നിഫാം ഉടമകളിൽ നിന്ന് പൂർണ്ണ പിന്തുണയാണ് കാസയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. നല്ല രീതിയിൽ നടന്നു പോകുന്ന സ്കൂൾ കലോത്സവത്തിൽ ജാതീയതയും കലാപവും പടർത്താൻ അരുണിനെ മുൻനിർത്തി ചില വർഗീയ കോമരങ്ങൾ തുടങ്ങിവെച്ച കളികൾ അതിൻ്റെ ഉച്ചസ്ഥായിയിലെത്തിയിരിക്കുകയാണ്. ബ്രാഹ്മണ മേൽക്കോയ്മ എന്ന് വിളിച്ചുകൂവി മറ്റ് ചിലരുടെ മേൽക്കോയ്മകൾക്ക് കളമൊരുക്കാൻ ഇറങ്ങിയപ്പോൾ അത് കേവലം ചിക്കൻ ബിരിയാണിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുമെന്ന് കരുതിയവരും അധികാരം കൊണ്ട് അതിന് കുട പിടിച്ചവരും ഇപ്പോൾ പുലിവാല് പിടിച്ചിരിക്കുകയാണ്. അന്തസ്സായി മുൻപോട്ട് പോയിരുന്ന കലോത്സവ ഭക്ഷണത്തെ തൊട്ട് കേരളത്തിൽ ജാതീയമായ വേർതിരിവിനും കലാപത്തിനും കളമൊരുക്കിയവർ ആര് തന്നെയാണെങ്കിലും അതിനവർ കനത്ത വില തന്നെ നൽകേണ്ടി വരും. ഈരാറ്റുപേട്ടയിൽ നടന്ന നഗരോത്സവം പരിപാടിയുടെ സമാപനത്തിൽ വ്യാപാരി വ്യവസായി പ്രസിഡന്റ് ഖാദർ നടത്തിയ കൃതജ്ഞതാ പ്രസംഗം കാണുക.
നമ്മുടെ പാട്ടിൽ ഒരു ചെറിയ പ്രശ്നമുണ്ടായി. അഹങ്കാരിക്ക് അഹങ്കാരത്തിന് കൂടുവെച്ച ഒരു പാട്ടുകാരിയാണ് ഇന്നലെ erattupetta പാടിയത്.
നഗരോത്സവം പരിപാടിക്ക് ഗാനമേള അവതരിപ്പിച്ച അഹങ്കാരിയായ പാട്ടുകാരിയെയും ഗാനമേളക്കാരെയും വാരി അലക്കാതെ വിട്ട നാട്ടുകാർക്ക് നന്ദി പറയുന്ന ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചപ്പോൾ ഏതോ അഹങ്കാരിയായ ഒരു പാട്ടുകാരി തന്നെ ക്ഷണിച്ചു വരുത്തിയ സംഘാടകരോട് അപമര്യാദയായും അഹങ്കാരത്തോടെയും പെരുമാറിയെന്ന് ഏവരും കരുതി. എന്നാൽ തൊട്ടു പിന്നാലെ മറ്റൊരു വീഡിയോ കൂടി സോഷ്യൽ മീഡിയയിൽ നിറയുകയും അഹങ്കാരി എന്ന് ഖാദർ മുദ്ര കുത്തിയ ഗായികയുടെ പ്രതികരണം വരികയും ചെയ്തതോടെയാണ് യഥാർത്ഥത്തിൽ അഹങ്കാരം കാട്ടിയത് ആരാണെന്നും ആരെയായിരുന്നു വാരി അലക്കേണ്ടിയിരുന്നതെന്നും എല്ലാവർക്കും മനസ്സിലായത്. ഒരു കൂട്ടർ ഭക്ഷണത്തിൽ വർഗീയത കലർത്തിയത് കണ്ട് കലയിലും സംഗീതത്തിലും വർഗീയത കലർത്താൻ ചില തീവ്രവാദികൾ നടത്തിയ നീക്കം പൊളിച്ചടുക്കിയിരിക്കുകയാണ് മിടുക്കിയായ ഒരു ഗായിക. മലബാറിലെ മാപ്പിളപ്പാട്ടിലെ സുപ്രധാന ഗായകനായിരുന്ന കണ്ണൂർ സലീമിന്റെ മകളായ സജില സലീം എന്ന മിടുമിടുക്കിയായ ഗായികയാണ് പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ അടക്കി ഭരിക്കുന്നുവെന്ന് പറയപ്പെടുന്ന ഈരാറ്റുപേട്ടയിൽ നടന്ന ഗാനമേളയ്ക്കിടയിൽ തന്നെ ഹർട്ട് ചെയ്യാൻ ശ്രമിച്ച ഇസ്ലാമിസ്റ്റിനെ പരസ്യമായി തൊലിയുരിച്ചു വിട്ടത്. ക്ഷണിച്ചു വരുത്തി അവഹേളിക്കുന്നതിന് മടിയില്ലാത്ത തരം മനുഷ്യഗണത്തിൽപ്പെട്ട ഒരുവൻ സ്റ്റേജിൽ പാടുന്നത് പെണ്ണല്ലേ എന്ന് കരുതി അവളെ അടിക്കും ഇടിക്കും അപമാനിക്കുമെന്നൊക്കെ പറഞ്ഞ് ബ്ലാക്ക്മെയിൽ ചെയ്ത് സമ്മർദ്ദത്തിലാഴ്ത്തി മാപ്പിളപ്പാട്ട് തന്നെ പാടിക്കാമെന്ന് കരുതി. പ്രൊഫഷണൽ ഗായികയായ സജിലയും സഹോദരിയും ഈരാറ്റുപേട്ട നഗരസഭയും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ചേർന്ന് നടത്തിയ നഗരോത്സവം പരിപാടിയിൽ ഗാനമേള അവതരിപ്പിക്കാനാണ് വന്നത്. സംഘാടകരുടെ നിഷ്ക്രിയമായ സമീപനവും ഗായികമാർക്ക് സൗകര്യമൊരുക്കുന്നതിൽ അവർ വരുത്തിയ വീഴ്ചകളും അടക്കമുള്ള പ്രശ്നങ്ങൾ അത് നിലനിൽക്കുമ്പോൾ തന്നെ അതൊന്നും വകവയ്ക്കാതെ വേദിയിൽ പാടിക്കൊണ്ടിരുന്ന സജിലയോട് ഇവിടെ മാപ്പിളപ്പാട്ട് മാത്രമേ പാടാവൂ, ഇല്ലെങ്കിൽ തല്ലും കൊല്ലുമെന്നൊക്കെ സദസ്സിൽ നിന്ന് ഒരു ഇസ്ലാമിസ്റ്റ് പറഞ്ഞതാണ് പ്രശ്നങ്ങളുടെ തുടക്കം. സാധാരണ ഇത്തരക്കാരുടെ മുരടനക്കങ്ങൾ കേട്ടാൽ ഭയന്ന് വിറച്ച് താണു വണങ്ങി നിൽക്കുന്ന വീട്ടിലെ സ്ത്രീകളെ പോലെ സജിലയും ഇയാളുടെ തീട്ടൂരം കേട്ട് ഓച്ചാനിച്ച് നിന്ന് പാടുമെന്നാണ് അയാൾ കരുതിയത്. പക്ഷേ സംഭവിച്ചത് നേരെ മറിച്ചായിരുന്നു. ഇതാ കാണുക.
ആ, ഇവിടെ ഏഹ്, നമ്മളെ ഷോ ഏൽപ്പിക്കുമ്പോഴ് നമ്മളെ ആ, മാപ്പിളപ്പാട്ട് മാത്രം വേണമെന്ന് പ- ഒന്ന് ഡിലേ കട്ട് ചെയ്യോ? മാപ്പിളപ്പാട്ട് മാത്രം വേണം എന്ന് പറഞ്ഞിട്ടല്ല ഏൽപ്പിച്ചത്. എല്ലാ സോങ്സും മിക്സ് ആയിട്ടാണ് പാടുന്നത്. എല്ലാരും എല്ലാ ടൈപ്പ് ഓഫ് സോങ്സും കേൾക്കാൻ ഇരിക്കുന്ന ആൾക്കാർ തന്നെയല്ലേ അല്ലെ? എല്ലാം ഇഷ്ടമാണെന്ന് തോന്നും, മാപ്പിളപ്പാട്ട് മാത്രമല്ലല്ലോ. പക്ഷേ ആ, നമ്മൾക്ക് വലിയൊരു ഇൻസൾട്ടിങ് ആണ് ഇവിടുന്ന് ആരോ അടുത്ത നെക്സ്റ്റ് പാട്ട് പാടിയാല് അടിക്കും എന്നൊക്കെ. അത് ആരാ പറഞ്ഞേ? ആര്? ഇവരോ? ഈ വൈറ്റിട്ടെ ഒന്നിങ്ങ് വന്നേ, നിങ്ങളൊന്ന് ഇങ്ങോട്ടേക്ക് വന്നേ. ഇവരാ? ഒന്ന് വരോ, ഒന്ന് ഒന്ന് നിക്കോ, ഒന്ന് ഇങ്ങോട്ടേക്ക് വന്നേ. അല്ല ഒരു മിനിറ്റ്, ഇതൊന്ന് തീർത്തിട്ട് പാടിയാ പോരെ? ഏ ഇക്ക ഒന്ന് ഇങ്ങോട്ടേക്ക് വന്നേ. അല്ല, ഇത് ഭയങ്കര ഇൻസൾട്ടിങ് ആണ് നമുക്ക്. കാരണം നമ്മൾ നിങ്ങളെ എൻജോയ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് പാടുകയാണ്. അല്ല ഇക്ക ഒരു മിനിറ്റ്, ഇത് പറയാണ്ടിരിക്കാൻ വയ്യ. കാരണം കുറെ സമയമായിട്ട് നമ്മൾ ഇവിടുന്ന് കേട്ടോണ്ടിരിക്കുകയാണേ.
നമ്മളെല്ലാ പാട്ടും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഓഡിയൻസ് ആണ് ഇവിടെ ഇരിക്കുന്നത്.
നമ്മൾ എല്ലാ ടൈപ്പ് പാട്ടുകളും വേണമെന്നുള്ളൊരു കൈയടിച്ച് എല്ലാ ടൈപ്പ് പാട്ടുകളും കേൾക്കണം എന്നുള്ളവര് നമ്മളിവിടെ വന്നിട്ട് അത്രയും ആ, പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നമ്മളിവിടെ വരുന്നത്. അല്ലാതെ നമ്മള് ആ, തല്ലാനോ തോപ്പിക്കാനോ ഒന്നല്ല നമ്മളിവിടെ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ പരിപാടി ചെയ്യാൻ.
അതെ,
അങ്ങനെ വേണമെങ്കിൽ നല്ലൊരു കൈയടിയാവും എല്ലാവരും ചേർന്നോണ്ട്. Thank you so much.
എന്താണ് ചേട്ടാ ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ല കേട്ടോ, ആരടുത്തും അങ്ങനെ ഒരു ബിഹേവിയർ പാടില്ല. അടുത്ത പാട്ട് പാടി അടിക്കുന്നൊക്കെ. അപ്പം ഇതിനെതിരെ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ ഒന്നും അല്ലാണ്ടായി ഇപ്പൊ. അതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ സ്റ്റേജിൽ വന്ന് പറയുന്നത്.
ആളാകാൻ നോക്കിയ ഇസ്ലാമിസ്റ്റ് ആകെ ചമ്മി തേഞ്ഞ് എളിപ്പിനായ ചിരിയും ചിരിച്ചോണ്ട് പോയ ആ പോക്ക് കണ്ടില്ലേ? മാപ്പിളപ്പാട്ടിന് പുറമെ മറ്റ് പാട്ടുകളും പാടുന്നതിനെ അവിടെ കൂടിയിരുന്നവരൊക്കെ ശക്തമായി പിന്തുണച്ചു. അടിച്ചമർത്തപ്പെട്ടവരെന്ന് തങ്ങൾ കരുതിയ സ്ത്രീ സമൂഹത്തിന്റെ കരുത്തും തൻ്റേടവും എന്താണെന്ന് സൗദി അറേബ്യയിലെ സമൂഹം പോലും മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്ന കാലമാണിത്. ഇന്ത്യയിലും ഇസ്ലാമിലെ സ്ത്രീകളുടെ ശാക്തീകരണത്തിൻ്റെയും ഉയർത്തെഴുന്നേൽപ്പിൻ്റെയും ശക്തമായ സൂചന കോഴിക്കോട് ഹിജാബ് കത്തിച്ചപ്പോൾ തന്നെ ലഭിച്ചതാണ്. തൊട്ടുപുറകെ ഇതാ വേദിയിൽ സജില സലീം എന്ന ഗായിക മുറിവേറ്റ സ്ത്രീത്വത്തിന്റെ വീറുറ്റ പ്രതികരണം എന്ന വണ്ണം ഇസ്ലാമിസ്റ്റുകളെ പാഠം പഠിപ്പിച്ചിരിക്കുന്നു. അസലായി എന്നല്ലാതെ എന്തു പറയാൻ. സജില സലീമിന് അഭിവാദ്യങ്ങൾ. ഭക്ഷ്യ വിഷബാധ നിമിത്തം തുടരെയുണ്ടായ മൂന്ന് മരണങ്ങൾക്കും പേപ്പട്ടികളുടെയും നാട്ടിലിറങ്ങുന്ന വന്യജീവികളുടെയും ആക്രമണത്തിൽ പൊലിഞ്ഞു പോകുന്ന ജീവനുകൾക്കും ആരോഗ്യമന്ത്രിയും ഭരണകൂടവും ഉത്തരവാദിത്തം പറഞ്ഞേ പറ്റുകയുള്ളൂ. ഭരിച്ച് രസിക്കാൻ മാത്രമല്ല, പൗരന്റെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകാമെന്നുള്ള ഉത്തരവാദിത്തം കൂടി നിറവേറ്റാനാണ് ജനാധിപത്യത്തിൽ അധികാരമേൽക്കുന്നത്. ഇപ്പോഴിതാ സർക്കാരിൻ്റെ പിടിപ്പുകേടുകൾക്കും അനാസ്ഥകൾക്കും ഇരകളായി നിരപരാധികൾ മരിച്ചു വീഴുകയാണ്. പേവിഷബാധയേറ്റ് അടുത്തിടെ മരിച്ചത് രണ്ട് പാവം പെൺകുഞ്ഞുങ്ങളാണ്. കഴിഞ്ഞ ജൂൺ മുപ്പതിന് ശ്രീലക്ഷ്മിയും സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് അഭിരാമിയും. കഴിഞ്ഞ പതിമൂന്നിന് വയനാട്ടിൽ കടുവയുടെ ആക്രമണത്തെ തുടർന്നുണ്ടായ പുതുശ്ശേരി സ്വദേശി തോമസിന്റെ മരണം വീണ എന്ന മന്ത്രിയുടെ കീഴിൽ കേരളത്തിലെ ആരോഗ്യ വകുപ്പ് എത്രത്തോളം അധപ്പതിച്ചു എന്നതിൻ്റെ വ്യക്തമായ തെളിവാണ് തരുന്നത്. കടുവയുടെ ആക്രമണത്തിനിരയായ തോമസിനെ നാട്ടുകാർ അരമണിക്കൂറിനുള്ളിൽ തന്നെ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ എത്തിച്ചതാണ്. എന്നാൽ രക്തസ്രാവം നിർത്തുന്നതിന് വേണ്ടത്ര സംവിധാനങ്ങൾ ആ മെഡിക്കൽ കോളേജിൽ ഇല്ലാതിരുന്നതിനാൽ വയനാട് ചുരമിറങ്ങി നൂറ് കിലോമീറ്റർ അകലെയുള്ള കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് തോമസിനെയും കൊണ്ടുപോകാനായിരുന്നു മാനന്തവാടി മെഡിക്കൽ കോളേജ് അധികൃതരുടെ നിർദ്ദേശം. കേരളത്തിലെ ആരോഗ്യ വകുപ്പിന്റെ പിടിപ്പുകേടിന് ഇരയായി ആന്തരിക അവയവങ്ങൾക്ക് ഒരു പരിക്കുമില്ലാതിരുന്നിട്ടും തോമസ് മരണപ്പെടുകയായിരുന്നു.
shekinah ബിഗ് ഡിബേറ്റിൽ പങ്കെടുത്ത് പ്രേക്ഷകരെ മുഴുവൻ സങ്കടത്തിലാക്കിയ തോമസിന്റെ സഹോദരി സിംന പറയുന്നത് കേൾക്കുക.
ഒരു സൗകര്യവും ഇല്ലാതെ, ഒരു ഇതും ഇല്ലാതെ എന്തിനാണ് ഒരു ഹോസ്പിറ്റല്? ഞങ്ങളുടെ ചേട്ടായിനെ നഷ്ടപ്പെട്ടതുപോലെ ഒരു മനുഷ്യന് വയനാട്ടിൽ നിന്ന് ബ്ലഡ് ആംബുലൻസ് സൗകര്യം ഇല്ലാതെ, ബ്ലഡ് കിട്ടാതെ, എന്റെ ചേട്ടായി എത്ര പേർക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാവോ? ഒരു മനുഷ്യന് ബ്ലഡ് വേണമെന്ന് പറഞ്ഞാൽ എന്റെ ചേട്ടായി ആദ്യം എത്തുന്ന മനുഷ്യനാണ്. ആ ചേട്ടായാണ് ബ്ലഡ് കിട്ടാതെ മരിച്ചുപോയത്. അറിയാവോ? എല്ലാരും കൂടെ എന്റെ ചേട്ടായിനെ കൊന്നതാണ്. കടുവയല്ല കൊന്നത്. കടുവയ്ക്ക് മനുഷ്യത്വം ഉണ്ടായിരുന്നു. അത് കാരണം അത് അവിടെ ഇട്ടിട്ട് പോയി ചേട്ടായിനെ. ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചതാണ്. എന്നിട്ട് ഞങ്ങൾക്ക് രക്ഷിക്കാൻ പറ്റിയില്ല. ഞങ്ങൾക്ക്.
മെഡിക്കൽ കോളേജ് എന്നാണ് പേര്, പക്ഷേ ഒരു ലോക്കൽ ക്ലിനിക്കിൽ കിട്ടുന്ന ആരോഗ്യ പരിചരണം മാത്രം ലഭ്യമാക്കുന്ന സ്ഥലം പരമദയനീയം തന്നെ, അങ്ങേയറ്റം ലജ്ജാകരം. സിംനയുടെ വാക്കുകൾ ആ ചർച്ചയിൽ ഇരുന്ന് കേട്ട് സങ്കടത്തിലായ മുൻ Poonjar M L A P C ജോർജിന്റെ വാക്കുകൾ കൂടി കേൾക്കുക.
ഞാനിങ്ങനെ ആ സഹോദരിയുടെ സംസാരം കേട്ട് എൻ്റെ മനസ്സിലുണ്ടായ വേദന വളരെ വലുതാണ്. സത്യം പറയുക, പൊട്ടിക്കരഞ്ഞുകൊണ്ട് കേൾക്കാൻ കഴിയും. എനിക്ക് സഹതാപമല്ല, പ്രതിഷേധമുണ്ട്, അത്രമാത്രം പ്രതിഷേധം. തീർത്താ തീരാത്ത പക ഈ സർക്കാരിനോട് ഉദ്യോഗസ്ഥന്മാരും തോന്നുക. ഇവനെയൊക്കെ വെടിവെച്ച് കൊല്ലുന്ന സാഹചര്യം ഉണ്ടാവണമെന്ന് എൻ്റെ അഭിപ്രായം. ജനകീയ പ്രക്ഷോഭണത്തിലൂടെ ഇവനെയൊക്കെ പിടിച്ചു കെട്ടണം. ആ എന്തൊരു കഷ്ടകാലം ഒന്ന് ആലോചിച്ച് ജോർജി, ഒരു മനുഷ്യൻ മരിക്കുന്നത് ബ്ലഡ് അനേകർക്ക് കൊടുത്ത് മനുഷ്യന്റെ ജീവൻ രക്ഷിച്ചുകൊണ്ടിരുന്നൊരു നല്ല മനുഷ്യൻ, ഒരു കൃഷിക്കാരൻ, സ്വന്തം ആയി ബ്ലഡ് നഷ്ടപ്പെട്ട് ബ്ലഡ് കിട്ടാതെ മരിച്ചു പോകുമെന്ന് പറഞ്ഞാൽ ആ കുഞ്ഞിന്റെ കമന്റ് എങ്ങനെ കരച്ചിലോ കരയാതെ കേൾക്കാൻ പറ്റും?
ഒരു മനുഷ്യായുസ് മുഴുവൻ ജീവിച്ച് വാർദ്ധക്യത്തിന്റെ അവശതയിലെത്തിയ കെ വി തോമസിനെ ഇപ്പോൾ കേരളത്തിന്റെ പ്രതിനിധിയായി ദില്ലിയിൽ ക്യാബിനറ്റ് റാങ്കോടെ, അതായത് മന്ത്രിക്ക് തുല്യമായ പദവിയിൽ നിയമിച്ചിരിക്കുകയാണ് pinarayi vijayan. Thevara Sacred Heart കോളേജിലെ രസതന്ത്ര വാദ്യാര് പണിക്കൊപ്പം കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ പയറ്റി അവസാനം പിണറായി ആശ്രിതനായി മാറിയ കെ വി തോമസിനെ മുൻ ആറ്റിങ്ങൽ എം പി എ സമ്പത്ത് ഇരുന്ന പോസ്റ്റിലേക്കാണ് പിണറായി നിയമിച്ചിരിക്കുന്നത്. കഷ്ടം, പരമദയനീയമെന്നല്ലാതെ എന്ത് പറയാൻ. കേരളത്തിന്റെ സാമ്പത്തിക സ്രോതസ് ദിനം പ്രതി ശൂന്യമായിക്കൊണ്ടിരിക്കുമ്പോൾ ദൈനംദിന ചെലവിന് പോലും കോടികൾ കടമെടുക്കുമ്പോഴുമൊക്കെയാണ് കെ വി തോമസിന് വേണ്ടി ഈ ധൂർത്ത് പിണറായി കാട്ടുന്നത്.
പാവങ്ങൾക്ക് പെൻഷൻ കൊടുക്കാൻ പത്ത് പൈസയില്ല, പഠിപ്പുള്ള ചെറുപ്പക്കാർക്ക് ജോലിയില്ല, തൊഴിലുള്ളവർക്ക് ശമ്പളമില്ല, ശമ്പളം കിട്ടുന്നവർക്ക് കൃത്യസമയത്ത് അത് ലഭിക്കുന്നില്ല. അതാണ് ഇപ്പോഴത്തെ ഭരണം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയ എ സമ്പത്തിനെ വൻ ശമ്പളത്തോടെയും ക്യാബിനറ്റ് റാങ്കോടും കൂടെ സർക്കാരിൻ്റെ ഡൽഹിയിലെ പ്രതിനിധിയായി നിയമിച്ചിരുന്നു. എന്നിട്ട് എന്ത് നേട്ടം കിട്ടി കേരളത്തിന്? വട്ടപൂജ്യം. കോൺഗ്രസിൽ നിന്ന് കിട്ടാവുന്നതെല്ലാം നാൽപ്പത് വർഷം കൊണ്ട് ഊറ്റിയെടുത്തിട്ട് തൃക്കാക്കര ബൈ ഇലക്ഷൻ സമയത്ത് അവരെ പുറകിൽ നിന്ന് കുത്തിയതിന് പിണറായി നൽകുന്ന പ്രതിഫലം. കടത്തിൽ മുങ്ങി നിൽക്കുന്ന സർക്കാരിൻ്റെ പൊതുകടം ഇപ്പോൾ മൂന്ന് പോയിന്റ് ഒൻപത് ലക്ഷം കോടിയാണ് എന്നെങ്കിലും ഓർക്കാമായിരുന്നു ഈ ധൂർത്തിന് തീരുമാനമെടുക്കുമ്പോൾ. ഏതായാലും ഒന്നുറപ്പാണ്, ഉടനെ വരുന്ന ബജറ്റിൽ ഓരോ കേരളീയന്റെയും നടുവൊടിക്കുന്ന നടപടിയുമായിട്ടായിരിക്കും ധൂർത്തപുത്രന്മാരുടെ ഈ പിപ്പിടിത്തള്ള്. പണ്ട് വി എസ് പറഞ്ഞതുപോലെ കേരളമെന്ന ഈ കടലും അഭിനവ ഗോർബച്ചേവുമാർ ഉടനെ വറ്റിക്കും. കെ വി തോമസ് തൻ്റെ എൺപതാമത്തെ വയസ്സിൽ ഡൽഹിയിൽ വീണ്ടും അധികാരത്തിലേറിയ ദിവസം തന്നെ ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് ന്യൂസിലാൻഡ് പ്രധാനമന്ത്രി ജസീന്ത ആർഡേൻ തൻ്റെ നാൽപ്പത്തി രണ്ടാമത്തെ വയസ്സിൽ പ്രധാനമന്ത്രി പദം രാജിവെച്ച് ഒഴിഞ്ഞിരിക്കുന്നു. ഭരണത്തിൽ എപ്പോൾ കയറണം എന്ന് മാത്രമല്ല, എപ്പോൾ ഇറങ്ങണമെന്ന് കൂടി ഒരു നല്ല ഭരണാധികാരിക്ക് നിശ്ചയമുണ്ടായിരിക്കണം. ഒരു മനുഷ്യായുസ് മുഴുവൻ ഉടുമ്പ് അള്ളിപ്പിടിച്ചിരിക്കുന്നത് പോലെ കാല് നക്കിയും സുഖിപ്പിച്ചും പ്രീണന രാഷ്ട്രീയം കളിച്ച് അധികാരത്തിലിരുന്ന് സമ്പത്ത് മുഴുവൻ വാരിക്കൂട്ടി തൻ്റെ തലമുറകൾക്ക് വേണ്ടി നേടാവുന്നതെല്ലാം നേടിക്കഴിഞ്ഞിട്ടും അധികാര കൊതിയിൽ പുളയുന്ന കപട രാഷ്ട്രീയക്കാരെ കേരളത്തിലെ ഇന്ത്യയിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞ് ചരിത്രത്തിൻ്റെ ചവറ്റുകുട്ടയിലേക്ക് തള്ളിക്കളയണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് newscan ഈ ആഴ്ച സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.